പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഫാദർ വിനീത് രാജ് എടയാടിൽ എന്നാണ്. ഞാൻ I M S Indian missionary സൊസൈറ്റിയിലെ ഒരു അംഗമാണ്. ഇപ്പോൾ ഞാൻ I M എസിൻ്റെ കീഴിലുള്ള തലശ്ശേരി രൂപതയിൽ കൂട്ടുപുഴ എന്ന സ്ഥലത്ത് I M S ധ്യാനകേന്ദ്രത്തിൽ അതിൻ്റെ ഡയറക്ടറായും സുപ്പീരിയറായിട്ടും പ്രവർത്തിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് പ്രാർത്ഥനയുടെ ശക്തിയെപ്പറ്റിയാണ്. ഈ പ്രാർത്ഥനയുടെ ശക്തിയെപ്പറ്റി ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ കൂടുതലും എൻ്റേതായ ചില ചിന്തകളും എൻ്റെ അനുഭവങ്ങളുമാണ് ഞാൻ പങ്കുവയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. എൻ്റെ മനസ്സിൽ എപ്പോഴും കിടന്നുകൊണ്ടിരുന്നത് ദൈവം വിശുദ്ധരുടെ പ്രാർത്ഥന കേൾക്കുന്നു. മറ്റുള്ളവരുടെ പ്രാർത്ഥന ദൈവം കേട്ടേക്കാം, മറ്റുള്ളവരുടെ പ്രാർത്ഥനയുടെ ഫലം ദൈവം തന്നേക്കാം, ഒരു പക്ഷെങ്കിൽ തരാതിരിക്കുകയും ചെയ്താം. എന്നാൽ ഒരു വ്യക്തിയുടെ വിശുദ്ധിയാണ് ദൈവത്തെ കൂടുതലേക്ക് ആകർഷിക്കുന്നതും അതുകൊണ്ട് ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ചിന്തകളിൽ ഞാൻ മുഴുകിയിരിക്കുമ്പോൾ കുറച്ചുനാൾ മുമ്പ് ഇവിടെ ഒരു ഉരുൾപൊട്ടലുണ്ടായി. ഈ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ വലിയ നിരക്കിൽ അഴുക്ക് വെള്ളവും മണ്ണും കൂടെ ഒഴുകി വരുമായിരുന്നു. അന്ന് ധ്യാനം നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ധ്യാനത്തിൻ്റെ സമയത്ത് ഏതാണ്ട് നാല് മണിക്ക് നാല് ആളുകളൊക്കെ ഒരു ബ്രേക്കിന് വേണ്ടി പോയി. അപ്പോൾ ചിലർ വന്ന് എന്നെ എളുപ്പം വിളിച്ചു, വച്ചാൽ എളുപ്പം ഇങ്ങോട്ടൊന്ന് വാ. ഞാൻ ചെന്നു. ഞാൻ ചെന്നപ്പോൾ കണ്ടത് ഈ അഴുക്ക് വെള്ളം നമ്മുടെ കിണറിൻ്റെ മുകളിൽ കൂടെ ഏതാണ്ട് ഭാഗം വരെ എത്തുന്നതായിട്ടാണ്. ആ അഴുക്ക് വെള്ളവും ചെളിവെള്ളവും കണ്ടപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടി. കാരണം ഞാൻ ആ ഭയങ്കരമായിട്ട് ഒരു അസ്വസ്ഥനായിരുന്നു. ഞാൻ ആ അസ്വസ്ഥത കൂടി എൻ്റെ കർത്താവേ എന്ന് വിളിച്ചു. കാരണം ആ വെള്ളം കിണറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ കുടിവെള്ളത്തിന് വേണ്ടിയുള്ള മറ്റു മാർഗമൊന്നുമില്ല. വീണ്ടും ആ വെള്ളം കിണറ്റിലേക്ക് പോവുകയാണെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ ആവശ്യത്തിനുള്ള പണം എൻ്റെ കയ്യിലില്ല. ഞാൻ അവിടെ അല്പസമയം നിന്നു. എന്നിട്ട് അവിടെ നിന്ന് ആളുകളോട് ഞാൻ പറഞ്ഞു, വാ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ പ്രാർത്ഥിച്ചു. അല്പം പ്രാർത്ഥനയുടെ ശേഷം ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് അല്പസമയം കഴിഞ്ഞപ്പോൾ വീണ്ടും ആളുകൾ വന്നു, എളുപ്പം ഓടി വാ.
എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഓടിച്ചെന്നു കണ്ടു. ഞാൻ കാണുന്നു കാണുമ്പോൾ ഭയങ്കര അതിശയകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. കാരണം ആ കിണറിൻ്റെ അവിടെ നിന്ന് വെള്ളം ഏതാണ്ട് ആറടി താഴ് താഴ്ന്നു. എന്നാൽ മറ്റുള്ള സ്ഥലത്ത് വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് എന്നെ വളരെ ഏറെ സ്പർശിച്ചു. എൻ്റെ ഈ അനുഭവത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മുടെ പ്രാർത്ഥനയുടെ ഫലം കിട്ടാൻ ഹൃദയത്തിൽ തീക്ഷ്ണത ഉണ്ടായിരിക്കണം. ദൈവഹിതപ്രകാരമുള്ള ആവശ്യത്തിനു വേണ്ടിയായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ സമയത്ത് യാദൃശ്ചികമായിട്ട് ആലക്കോട് നിന്നും കുറേ ആളുകൾ ഒരു കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്നു. ആ കുഞ്ഞ് ഏതാണ്ട് മൂന്ന് ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല, കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആ കുഞ്ഞിനെ എടുത്ത് വിശുദ്ധ കുർബാനയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നു. കർത്താവിൻ്റെ മുമ്പിൽ ആ കുഞ്ഞിനെ വെച്ചുകൊണ്ട് എൻ്റെ കൈകൾ ആ കുഞ്ഞിൻ്റെ തലയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചു, മറ്റുള്ളവരൊക്കെ ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരി ഇരിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ കരച്ചിലിൽ നിന്നും പതുക്കെ ഞാൻ കാണുന്നത് ആ കുഞ്ഞ് എൻ്റെ തോളിലേക്ക് തല വെച്ചുകൊണ്ട് ഉറങ്ങിപ്പോയി. അവർക്ക് വളരെ സന്തോഷമായി. ദൈവം ഇവിടെ പ്രവർത്തിക്കുന്നത് ഒരു അടയാളമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ അനുഭവത്തിൽ നിന്നും മറ്റൊരു കാര്യം കൂടെ എനിക്ക് ഞാൻ മനസ്സിലാക്കി. അതായത് ഒരു വ്യക്തിയുടെ അവസ്ഥയെപ്പറ്റിയുള്ള ബോധ്യവും സാന്നിധ്യവും നമ്മളിൽ ആ തീക്ഷ്ണത വർദ്ധിപ്പിക്കുന്നു. ഒരു വ്യക്തി നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമുക്ക് ആ വ്യക്തിയെ പറ്റിയുടെ ഒരു ഒരു ഫീലിംഗ് ലെവലിലേക്ക് നമുക്ക് വരാൻ വേണ്ടി സാധിക്കുന്നു. ഒരിക്കൽ ഇവിടെ ആരാധന നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഈ ആരാധനയുടെ അവസാനം കൈവപ്പ് പ്രാർത്ഥനയായി ആളുകൾ വന്നു. ഞാൻ അവിടെ തലയിൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ പാട്ടുകാരൻ വന്ന് എൻ്റെ ചെവിയിൽ പറഞ്ഞു, അച്ഛാ, അച്ഛൻ പ്രാർത്ഥിക്കുന്ന ഈ വ്യക്തിക്ക് കേൾവിയില്ല. അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരിയേറെ അസ്വസ്ഥ, ഒരു ഒരു വേദനയാണ് തോന്നിയത്, സങ്കടം തോന്നി. ഞാൻ വീണ്ടും ആ സ്ത്രീയുടെ തലയിൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് അവസാനം ഞാൻ ആ സ്ത്രീയുടെ ആ ചെവിയിലേക്ക് ഇങ്ങനെ ഒരു അടി കൊടുത്തു. അതിശയം എന്ന് പറയട്ടെ, അതിനുശേഷം ആ സ്ത്രീക്ക് കേൾക്കുവാൻ വേണ്ടി സാധിച്ചു. ദൈവത്തിൻ്റെ പ്രവർത്തനം ഇതാ നമുക്ക് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു കാര്യം എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പങ്കുവെക്കുമ്പോൾ, ഫോണിൽ കൂടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വളരെ ഏറെ ആളുകൾ ഞങ്ങളോട് ആവശ്യപ്പെടാറുണ്ട്.
ഫോണിൽ കൂടെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഒരു വ്യക്തി ഇനി ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കാമെന്ന് പറയുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ആ വ്യക്തിയോട് ഞാൻ നേരിട്ട് പ്രാർത്ഥിക്കുമ്പോൾ, ആ വ്യക്തിക്ക് വേണ്ടി ഞാൻ നേരിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഏതോ ഒരു ശക്തി എന്നിൽ നിന്ന് പോകുന്ന പോലുള്ള ഒരു അനുഭവമാണ് എനിക്കുണ്ടാകുന്നത്. ഒരിക്കൽ പുന്നപ്രയിൽ നിന്നുള്ള ഒരു സ്ത്രീ എന്നെ വിളിച്ചു. അപ്പോൾ അവളുടെ മകളെ പ്രസവത്തിന് വേണ്ടി ആശുപത്രിയിൽ കൊണ്ടാക്കി. ആ അവൾക്ക് പ്രസവവേദന തുടങ്ങി, പക്ഷേ കുഞ്ഞ് പുറത്ത് വര വരുന്നില്ല. അങ്ങനെയുള്ള ആ സമയത്ത് ആ സ്ത്രീ എന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ, ഈ എൻ്റെ മകൾക്ക് വേണ്ടി അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം. ഞാൻ അപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ ഫോൺ നിങ്ങളുടെ മകളുടെ കയ്യിലേക്കൊന്ന് കൊടുക്കാൻ സാധിക്കുമോ? അച്ഛാ, എങ്ങനെയാണ് കൊടുക്കാൻ സാധിക്കുന്നത്? ആ ഡോക്ടേഴ്സും നേഴ്സുമാരും ഒക്കെ അവിടെയുണ്ട്, അവരനുവദിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു, സാരമില്ല, അവരനുവദിക്കുവാണെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ വേണ്ട. അവർ ഈ ഫോണുമായിട്ട് ചെന്നപ്പോൾ ഏതായാലും അവർ അനുവദിച്ചു. അവർ അനുവദിച്ചു. ഞാൻ ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മൂന്ന് മിനിറ്റ് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ആ കുഞ്ഞ് ഇതാ പുറത്തേ പുറത്തേക്ക് വന്നു. വീണ്ടും ഇതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്, പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന ഒരു വിശ്വാസം, നമ്മുടെ പ്രാർത്ഥന ആ ഒരു വ്യക്തി ആവശ്യപ്പെടുമ്പോൾ ആ വ്യക്തിക്ക് ദൈവം ഇവിടെ പ്രവർത്തിക്കും എന്നുള്ള ആ വിശ്വാസം, കർത്താവിലുള്ള ആ വിശ്വാസം, അതുവഴി അതുപോലെ തന്നെ ആ വ്യക്തി വഴി കർത്താവിന് പ്രവർത്തിക്കാൻ സാധിക്കും അല്ലെങ്കിൽ പ്രവർത്തിക്കും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് വളരെ ശക്തി നൽകുന്നു. കുറച്ച് നാൾ മുമ്പ് ചങ്ങനാശ്ശേരിയിൽ നിന്നും ഒരു സ്ത്രീ എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു, അച്ഛാ, എനിക്ക് കഴിഞ്ഞ പതിനഞ്ച് ദിവസമായിട്ട് ഉറങ്ങാൻ സാധിച്ചിട്ടില്ല, അച്ഛനൊന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ ആ ഏതായാലും ആ സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഒത്തിരി ബന്ധിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം ആ സ്ത്രീ പോയി. അവർ പറഞ്ഞ് ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർക്ക് ഉറക്കം വരാൻ തുടങ്ങി. അവർ എളുപ്പമെന്ന് അവരുടെ ജോലികളൊക്കെ ചെയ്യേണ്ട ജോലികളൊക്കെ തീർത്തിട്ട് കിടക്കാൻ വേണ്ടി പോയി. എന്നിട്ട് അവർ പിറ്റേ ദിവസം വൈകുന്നേരം എന്നെ വിളിച്ച് പറയുകയാണ്, അച്ഛാ, അച്ഛൻ പ്രാർത്ഥിച്ച ആ സമയം മുതൽ ഈ സമയം വരെ അച്ഛാ എൻ്റെ ആ ഉറക്കം പൂർണ്ണമായിട്ടും പോയിട്ടില്ല. എനിക്ക് ഇപ്പോഴും ഉണ്ടല്ലോ, ഞാൻ ഉറക്കത്തിൻ്റെ ആ മത്തിലാണ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഈ വിശ്വാസത്തോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തീർച്ചയായിട്ടും അവിടെ പ്രവർത്തിക്കും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയുടെ ഫലം കിട്ടാത്തതിൻ്റെ മറ്റൊരു കാരണം എനിക്ക് അനുഭവപ്പെട്ടത് നമ്മുടെ ഉള്ളിൽ അടിഞ്ഞു കിടക്കുന്ന വെറുപ്പ്, അരിശം, സങ്കടം മുതലായവയാണ്. ഇതിനുവേണ്ടി ഒരു നല്ല ഉദാഹരണം എനിക്ക് ദൈവം തന്നെ കാണിച്ചു തന്നു. ഒരിക്കൽ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വേണ്ടി വന്നു. ഞാൻ അവരുടെ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത് എന്തോ ആ സ്ത്രീയുടെ ഉള്ളിൽ ക്ഷമിക്കാൻ വേണ്ടി ശക്തമായിട്ട് എന്തോ ഉണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ ഉണ്ടോ? ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടോ? ഒന്നുമില്ല അച്ഛാ, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. ശരി, പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ വീണ്ടും എനിക്ക് കിട്ടുന്ന ശക്തമായിട്ടുള്ള ഒരു സന്ദേശം അവർക്ക് ക്ഷമിക്കാൻ വേണ്ടി ആരോ ഉണ്ടോ എന്നാണ്. അതുകൊണ്ട് ഞാൻ അതിനുവേണ്ടി അവരെ സഹായിക്കാൻ സഹായിച്ചു. അവരുടെ ജീവിതത്തിൻ്റെ ഓരോരോ അവസ്ഥകളിലേക്കും ഞാൻ അവരെ നയിച്ചു. അവർ ഏതാണ്ട് പതിനഞ്ച് വയസ്സിൻ്റെ അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഞാൻ കണ്ടത് അവർ ഭയങ്കരമായിട്ട് അസ്വസ്ഥയായിരുന്നു. ശരീരം മുഴുവൻ വിറയ്ക്കുന്ന ഒരവസ്ഥയിലാണ് എനിക്ക് അവരെ കാണാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളെ വാസ്തവത്തിൽ അലട്ടുന്നത് എന്തോവാണ്? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അച്ഛാ, എന്നെ നശിപ്പിച്ചത് എൻ്റെ അമ്മയാണ്. ഞാൻ പറഞ്ഞു, അച്ഛ ചോദിച്ചു, എന്താ, എന്ത് പറ്റി? എന്നിട്ട് അവർ അവരുടെ കഥകൾ വിവരിക്കുവാണ്. അച്ഛാ, ഞാൻ ഞാൻ ഏതാണ്ട് പതിനാല് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ പഠിക്കാൻ സാമാന്യം കഴിവുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ ഇനിയും സ്കൂളിൽ പോകണ്ട, നീ എന്നെ സഹായിക്കാൻ. അതുകൊണ്ട് എൻ്റെ അമ്മ എന്നെ എൻ്റെ അടുത്തുള്ള വീടുകളിൽ ജോലിക്ക് വേണ്ടി പറഞ്ഞു വിട്ടു. അമ്മ എന്നെ ജോലിക്ക് വേണ്ടി പറഞ്ഞു വിടുമ്പോൾ അമ്മയെപ്പോഴും ചെറുപ്പക്കാരുള്ള വീടുകളാണ് നോക്കിയത്. എന്നിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ അമ്മ എന്നോട് ചോദിക്കുമായിരുന്നു, ഇന്ന് എത്ര രൂപ കിട്ടിയടി? ഞാൻ അതേപ്പറ്റി ഓർക്കുമ്പോഴൊക്കെ എനിക്ക് അരിശമാണ് വരുന്നത്. എനിക്ക് ഒത്തിരിയേറെ അരിശമുണ്ടായിരുന്നു. എനിക്കിതേപ്പറ്റി ആരോടും ഒന്നും പറയാൻ വേണ്ടി സാധിച്ചില്ല. എൻ്റെ മനസ്സിൽ ഫാദർ, ഈ അച്ഛനിപ്പോൾ എന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ ശരീരം മുഴുവൻ വിറയ്ക്കുവാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മ ഇപ്പോഴുണ്ടോ? ഇല്ല, അമ്മ മരിച്ചുപോയി. എന്നാൽ ഞാൻ ഇന്ന് ഇപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ അമ്മയെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാണ്. മരിച്ചുപോയ അമ്മയല്ല, ജീവിച്ചിരിക്കുന്ന അമ്മയാണ്. നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് അമ്മയോട് പറയാനുള്ളത്? നിങ്ങൾക്ക് പറയണം. ഞാൻ ആ പ്രാർത്ഥ ഒരു പ്രാർത്ഥനയുടെ അവസ്ഥയിലേക്ക് ആ സ്ത്രീയെ കൊണ്ടുവന്നിട്ട് ഞാൻ അമ്മയെ മുമ്പിൽ കാണാൻ വേണ്ടി അവളോട് ആവശ്യപ്പെട്ടു. അവർ വളരെ ശക്തമായിട്ട് ആ വെറുപ്പും വിദ്വേഷവും അവർ പ്രകടിക്കാൻ വേണ്ടി തുടങ്ങി. അവൾ വളരെ അസ്വസ്ഥയായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഈ കയ്യിലുണ്ടായിരുന്ന ഈ കുരിശ് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ ഈ കുരിശ് അവൾ അവരുടെ കൈകളിലേക്ക് കൊടുത്തു. ആ കുരിശ് പിടിച്ച് അവർ രണ്ട് ആ ബലം മുഴുവൻ ഉപയോഗിച്ച് ബലം മുഴുവൻ ഉപയോഗിച്ച് അവരുന്നപ്പം അവരുടെ കൈ മുറിഞ്ഞ് രക്തം ഒഴുകാൻ തുടങ്ങി. അല്പസമയത്തിനുള്ളിൽ ഞാൻ കണ്ടത് അവരുടെ വളയാത്ത കൈ അവിടെ നേരെയായി. അവർക്ക് അവർക്ക് പൂർണ്ണ സൗഖ്യം അതുവഴി ലഭിക്കുകയും ചെയ്തു. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഉള്ളിൽ ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ അരിശമോ വല്ലതും ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇങ്ങനെ അനുഭവപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഹൃദയം തുറന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി സാധിക്കും. പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ കഴിവിലല്ല, ദൈവത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ അടയാളമാണ്. ദൈവം പ്രവർത്തിക്കാൻ വേണ്ടി ഒരു വ്യക്തിയുടെ പരിശുദ്ധി നോക്കുന്നില്ല. നമ്മൾ മോശയുടെ ജീവിതത്തിലേക്ക് നോക്കുവാണെങ്കിൽ മോശയോട് ദൈവം കൽപ്പിച്ചു, ആ പാറമേൽ അടിക്കുക. മോശ വളരെ പ്രാവശ്യം പലതിനും വേണ്ടി ഉപയോഗിച്ചൊരു വടിയാണ് അത്. ആ വടി മോശയുടെ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ മോശയുടെ കയ്യിലുണ്ടായിരുന്ന ആ വടി വടി കൊണ്ട് അടിക്കാൻ വേണ്ടി ദൈവം പറയുമ്പോൾ ആ മോശ അതനുസരിക്കുമ്പോൾ ഇതാ ആ അടിച്ച ഭാഗത്തു നിന്നും ആ കല്ലിൽ നിന്നും ഇതാ വെള്ളം ഒഴുകി. അതുപോലെ തന്നെ മോശ കടലിനു മീതെ ഇതാ തൻ്റെ വടി കൊണ്ടടിച്ചപ്പോൾ അത് രണ്ടായിട്ട് മാറി. ഇതാ ദൈവം പ്രവർത്തിക്കുന്നത് നമ്മുടെ ശക്തി കൊണ്ടോ നമ്മുടെ പരിശുദ്ധി കൊണ്ടോ അല്ല. ദൈവം നമ്മളെ ചുമ്മാ ഉപയോഗിക്കുന്നു. ദൈവം നമ്മെ ഉപയോഗിക്കുന്നത് വെറും ഉണക്കക്കമ്പായിട്ടാണ്. പക്ഷെ ആ ഉണക്കക്കമ്പിന് ജീവൻ കൊടുക്കാൻ വേണ്ടി സാധിക്കും. ആ ഉണക്കക്കമ്പിൽ നിന്നും പുഷ്പങ്ങൾ വരാൻ വേണ്ടി സാധിക്കും. അങ്ങനെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. എന്നാൽ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നോക്കുവാണെങ്കിൽ പലപ്പോഴും എനിക്ക് പേടിയാണ്, പ്രാർത്ഥിക്കാൻ വേണ്ടി പേടിയാണ്. കാരണം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവർ എന്ത് പറയും, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നുള്ള ഒരു ചിന്ത പലപ്പോഴും എൻ്റെ മനസ്സിലേക്ക് വരുന്നു. അത് എന്നെ പതുക്കെ പ്രാർത്ഥനയിൽ നിന്നും അകറ്റുന്നു. ഒരു ഉദാഹരണം ഞാൻ പറയുവാണെങ്കിൽ, കുറച്ച് ദിവസങ്ങൾ നാൾക്ക് മുമ്പ് ഞങ്ങൾക്ക് ഇവിടെ അച്ഛന്മാരുടെ ഒരു മീറ്റിംഗ് നടക്കുമായിരുന്നു. ഈ അച്ഛന്മാരുടെ ഒരു മീറ്റിംഗ് നടക്കുന്നതിനിടയിൽ ഞങ്ങളുടെ ഇവിടുത്തെ ഒരച്ഛൻ പറഞ്ഞു, അച്ഛാ ഇവിടെ ഭയങ്കരമായിട്ടുള്ള റോട്ടുറുമ ശല്യമാണ്, ആ ഒരു കറുത്ത ഒരു ചെറിയ പ്രാണി, അതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല, അച്ഛന് ഒന്ന് പ്രാർത്ഥിക്കാമോ? അച്ഛൻ എന്നോട് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ വാസ്തവത്തിൽ എനിക്കൊരു സന്തോഷമല്ല. കാരണം അച്ഛന്മാർ നമ്മളോട് പറയുമ്പോൾ എന്തും എനിക്കൊരു ഒരു ഒരു ഫീലിംഗ് വരുന്ന ഒരു ഒരു ഹാപ്പി ഫീലിംഗിലേക്ക് വരുന്നില്ല. ഞാൻ പറഞ്ഞു, നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുവാണെങ്കിൽ ദൈവം കേൾക്കും എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷേ എനിക്ക് എല്ലാവരുടെയും കൂട്ടിക്കൊണ്ട് പോയി ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു പേടിയായിരുന്നു. കാരണം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അത് സംഭവിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് സംഭവിച്ചില്ലെങ്കിൽ എന്തായിരിക്കും മറ്റുള്ളവർ പറയുന്നത് എന്നുള്ള ഒരു പേടി എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ അന്ന് രാത്രിയിൽ ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റ് ഞാൻ ഈ ഓട്ടർമ ആ പ്രാണിയെ ഞാൻ ബന്ധിച്ച് പുറത്താക്കി.
ഞാൻ എന്നിട്ട് ആനാമ്പള്ളം ഇവിടെ നിന്ന് തന്നെ ഞാൻ തളിച്ച് അതിനെ പുറത്താക്കിയതിന് ശേഷം ഞാൻ കിടക്കാൻ കടന്നു. ഒരു ദിവസം കഴിഞ്ഞ് ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ അവിടെ ഇല്ല, ഇന്നലെ മുതൽ അതെല്ലാം കൂടെ അതിനെ ഒന്നും കാണാൻ മടിയില്ല. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഇവിടെ പ്രവർത്തിക്കും എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, അവിടെ ബന്ധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം അവിടെ പ്രവർത്തിക്കും. ദൈവം അവിടെ പ്രവർത്തിച്ച് ഇതിൽ നിന്നുള്ളൊരു വിടുതൽ കർത്താവ് ഞങ്ങൾക്ക് നൽകി. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം ഇവിടെ വീണ്ടും ഒത്തിരി ഈ കറുത്ത പുഴു ഉണ്ടായിരുന്നു, ആ രോമങ്ങളുള്ള പുഴു. അപ്പോൾ ഇവിടുത്തെ മധ്യസ്ഥ പ്രാർത്ഥനക്കാരിൽ ഒരാൾ വന്ന് പറഞ്ഞു, അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കാവോ? വീണ്ടും ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞെങ്കിൽ തന്നെ പബ്ലിക്കായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി എനിക്കൊരു പേടിയായിരുന്നു. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയുമെന്നുള്ള, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ എന്തായിരിക്കും, അതുകൊണ്ടൊരു പേടിയായിരുന്നു. പക്ഷേ അതുകൊണ്ട് ഞാൻ അന്ന് രാത്രിയിൽ വീണ്ടും എഴുന്നേറ്റ് ഞാൻ ഇതിനെയൊക്കെ ബന്ധിച്ച് പ്രാർത്ഥിച്ചിട്ട് എല്ലാ വാതിലുകളിലും ഞാൻ ആനാവെള്ളം തളിച്ച് ഞാൻ കിടക്കാൻ വേണ്ടി പോയി. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇതാ അതിനുശേഷം ആ പുഴു ഇവിടെ കയറിയിട്ടില്ല. ഞങ്ങൾക്കതിൽ നിന്നുള്ളൊരു വിടുതൽ കിട്ടി. നമ്മളിൽ പലരും വളരെയേറെ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയുടെ ഫലങ്ങൾ കിട്ടാത്തപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് വഴികളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. അതിൽ ആ വഴികളൊക്കെ അടഞ്ഞു കിടക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് ഒരു കിലുക്കിക്കുത്ത് പോലാണ്. പക്ഷെ എങ്കിൽ തന്നെയും നമ്മുടെ ഹൃദയത്തിൻ്റെ ആ വേദന അവിടെ നമുക്ക് അനുഭവപ്പെടാൻ വേണ്ടി സാധിക്കും. വളരെ വേദനയോടുകൂടിയാണ് നമുക്ക് ആ വ്യക്തിയുടെ അടുത്തേക്ക് പോകുന്നത്. ഇത് ഒന്ന് അല്പം കൂടെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി ഞാൻ നിങ്ങളോട് എൻ്റെ മറ്റൊരു അനുഭവം പങ്കുവയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുവാണ്. ഒരിക്കൽ ഒരു ദമ്പതികൾ ഒരു കുഞ്ഞുമായിട്ട് ധ്യാനിക്കാൻ വേണ്ടി വന്നു. ഞാൻ അവർ വന്ന് എന്നോട് ചോദിച്ചു, അച്ഛാ ധ്യാനത്തിൽ പങ്കെടുക്കാമോ? ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പങ്കെടുക്കാം. പക്ഷേ അച്ഛാ ഞങ്ങൾക്ക് ഏത് സമയത്തും പുറത്തു പോകാനുള്ള അനുവാദം തരണം. വളരെ വിചിത്രമായിട്ട് തോന്നി, ഏത് സമയത്തും പുറത്തു പോകാനുള്ള അനുവാദം അനുവാദം. ഞാൻ ചോദിച്ചു, എന്താണ് കാരണം? അപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ കുഞ്ഞ് കുഞ്ഞിനെ കിഡ്നി രണ്ടുമില്ല. അത് കേട്ടപ്പോൾ ഒത്തിരി വേദന എനിക്ക് തോന്നി. എന്നിട്ട് അവർ എന്നോട് പറയുകയാണ്, അച്ഛാ ഞങ്ങൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കി അമൃതാനന്ദമയി ഹോസ്പിറ്റലിലെ അതിൻ്റെ ചികിത്സ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുന്നത് കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ്. ഈ അവസ്ഥയിൽ എനിക്ക് ഒത്തിരിയേറെ സങ്കടം തോന്നി. ഞാൻ ആ കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് ആ കുഞ്ഞിൻ്റെ തലയിൽ കയ്യിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ കരഞ്ഞാണ് പ്രാർത്ഥിച്ചത്. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ധ്യാനത്തിൽ കൂടാം, നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പുറത്തു പോവുകയും ചെയ്യാം, നിങ്ങൾക്ക് ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് പുറത്തു പോകാം. അവർ ധ്യാനത്തിൽ കൂടി. അഞ്ച് ദിവസത്തെ ധ്യാനമായിരുന്നു. ധ്യാനത്തിൻ്റെ അവസാനം അവർ സാക്ഷ്യം തരാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഇന്ന് ആദ്യമായിട്ടാണ്, ഒരു അഞ്ച് ദിവസവും കുഞ്ഞിന് യാതൊരു വിധത്തിലുള്ള പ്രോബ്ലം ഇല്ല, കുഞ്ഞിനെ കർത്താവ് സുഖപ്പെടുത്തി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഏതായാലും അവർ പ്രാർത്ഥ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയുടെ ശേഷം, ധ്യാനത്തിന് ശേഷം അവർ നേരിട്ട് വീണ്ടും ഈ കുഞ്ഞിൻ്റെ ഓപ്പറേഷന് വേണ്ടി പോവുകയായിരുന്നു. ഈ ഓപ്പറേഷന് വേണ്ടി അവർ നിശ്ചയിച്ചിരുന്നത് ലേക്ഷർ ഹോസ്പിറ്റലാണ്. അവർ അവിടെ ചെന്നു. അവിടെ ചെന്ന് അവിടെ പഴയ റിപ്പോർട്ടൊക്കെ ഡോക്ടറിന് കൊടുത്തു. ഡോക്ടർ നോക്കിയപ്പോൾ പറഞ്ഞു, ശരി, നാളെ നാളെ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം. ഈ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അപ്പൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യണോ? ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ആവശ്യം എന്താണ്? എല്ലാം വളരെ ക്ലിയറാണ്, നോക്കുക, എല്ലാം ക്ലിയറാണ്. എങ്കിലും ഈ മനുഷ്യൻ പറഞ്ഞു, ഡോക്ടർ ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യുക. ഈ മനുഷ്യൻ്റെ നിർബന്ധം കൊണ്ട് അദ്ദേഹം ഒരു ടെസ്റ്റും കൂടെ നടത്തി. അതിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. രണ്ടാമത്തെ ടെസ്റ്റ് നടത്തി, കുഴപ്പമൊന്നുമില്ല. ഹോസ്പിറ്റലിൻ്റെ ചെലവിൽ സകല ടെസ്റ്റും നടത്തി. എന്നിട്ട് ആ ഡോക്ടർ ഇവർക്ക് എഴുതി കൊടുത്ത സർട്ടിഫിക്കറ്റാണ് ഈ കുഞ്ഞിന് കിഡ്നി സംബന്ധമായ യാതൊരു അസുഖവും ഇല്ല എന്ന്. Praise the Lord. കർത്താവ് നമ്മെ തൻ്റെ കൈകളിലെ ഒരു ഉപകരണമാക്കുന്നു. കർത്താവ് നമ്മെ തൻ്റെ കൈകളിലെ ഒരു ഉപകരണമാക്കുന്നത് നമ്മുടെ മേന്മ കൊണ്ടല്ല, ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയാണ്. വീണ്ടും നമ്മൾ കാണുന്നത് ചില കാര്യങ്ങൾക്ക് വേണ്ടി, ചില വ്യക്തികൾക്ക് വേണ്ടി വളരെയേറെ ആളുകൾ തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കുന്നു. പക്ഷേ പലപ്പോഴും അതിൻ്റെ ഒരു ഫലം കിട്ടുന്നില്ല. ഇങ്ങനെയുള്ളൊരു ഒരു ഇതിനെപ്പറ്റി ഒരു ഉദാഹരണം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ നിന്നും ഒരു സ്ത്രീ എന്നെ വിളിച്ചു. പറഞ്ഞു, അച്ഛാ, അച്ഛൻ ഹോസ്പിറ്റലിൽ വരെ ഒന്ന് വരാമോ? അവർ പറഞ്ഞവ കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ വരാൻ താല്പര്യപ്പെടുന്നില്ല. അവർ വീണ്ടും എന്നോട് പറയുകയാണ്, അച്ഛാ ദയവായിട്ടൊന്ന് വാ അച്ഛാ, ഞങ്ങൾ വണ്ടി ഇപ്പോൾ അയച്ചു തരാം. അവരെ നിർബന്ധം കൊണ്ട് ഞാൻ അവസാനം സമ്മതിച്ചു. ഞാൻ സമ്മതിച്ച് അവരുടെ വണ്ടിയിൽ പോവുമായിരുന്നു. ഞാൻ പോകുന്ന വഴിക്ക് ഈ സ്ത്രീയെ പറ്റിയുള്ള ചില അനുഭവങ്ങൾ, ചില അറിവുകളൊക്കെ ഞാൻ എടുത്തു. അപ്പോൾ എനിക്ക് മനസ്സിലാതെ ആ സ്ത്രീക്ക് മനസ്സിലേതോ ചില വേദനകൾ, മുറിവുകൾ ഉണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയിട്ട് ഞാൻ അവരുടെ അടുത്ത് ചെന്നു. അവരുടെ അടുത്ത് ചെന്ന് ഞാൻ കുറച്ച് സമയം പ്രാർത്ഥിച്ചു. ഞാൻ ചെല്ലുമ്പോൾ അവർ അബോധാവസ്ഥയിലായിരുന്നു. അവർ പറഞ്ഞു, അബോധാവസ്ഥയിലുള്ള വ്യക്തിയോട് നമുക്ക് എങ്ങനെയാണ് ഏ സംസാരിക്കുന്നത്? ഏതായാലും ഞാൻ അവരുടെ ചെവിയുടെ അടുത്ത് ചെന്ന് അവരുടെ മക്കളെ പറ്റിയും അവരുടെ ചില അനുഭവങ്ങളും പറ്റിയും പറഞ്ഞ് ദൈവം ഏത് വിധത്തിലാണ് അവരുടെ അടുത്തേക്ക് വരുന്നത്, ദൈവം അതെല്ലാം എങ്ങനെയാണ് മാറ്റുന്നത്, ഇങ്ങനെ ഞാൻ പറഞ്ഞ് കുറച്ചു നേരം എന്ന് കുറഞ്ഞ് പ്രാർത്ഥിച്ചു. കുറച്ചു നേരം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ അവിടെ നിന്നും പോയി.
കാരണം ആ സ്ത്രീയെ കാണുമ്പോൾ ഇപ്പോൾ മരിക്കും, ഇപ്പോൾ മരിക്കും എന്നുള്ള ഒരു ഫീലിംഗാണ് കിട്ടിയത്. എല്ലാവരും കഴിഞ്ഞ ഒരു ഒരു മാസമായിട്ട് അങ്ങനെ തന്നെ അവർ ജീവിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഏതായാലും ഞാൻ പോയി, ഞാൻ ഞങ്ങളുടെ ഹൗസിലെത്തി ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ എനിക്ക് ഒരു ഫോൺ കോൾ കിട്ടിയത് ആ സ്ത്രീ മരിച്ചു എന്നാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് എപ്പോഴും ഒരു വ്യക്തി മരിക്കാൻ വേണ്ടിയല്ല, പക്ഷേ ഒരു വ്യക്തിക്ക് മരിക്കാറായി കിടക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു നല്ല മരണത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങൾ അവരിലുണ്ടെങ്കിൽ, ഏതെങ്കിലും വിധത്തിലുള്ള അസ്വസ്ഥതയുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കർത്താവിൻ്റെ തിരു രക്തത്തിൻ്റെ ശക്തിയാൽ നമുക്കത് മാറ്റാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് കർത്താവിൻ്റെ തിരുരക്തം എത്ര കട്ടിയുള്ള പാപങ്ങളാണ് നമ്മളിലുള്ളെങ്കിൽ തന്നെയും കർത്താവിൻ്റെ തിരുരക്തം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നുള്ള ഒരു മോചനം നമുക്ക് കിട്ടും. അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം കൂടെ എപ്പോഴും ചിന്തിക്കേണ്ടത്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ മഹത്വമാണ്. നമ്മൾ ഒരിക്കലും നമ്മുടെ മഹത്വത്തിന് വേണ്ടി നോക്കരുത്, ലൗകിക നേട്ടത്തിന് വേണ്ടി നോക്കരുത്. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് കർത്താവ് എന്നെ തൻ്റെ കൈകളിലെ ഒരു ഉപകരണമാക്കുന്നു എന്ന് മാത്രമാണ്. നമ്മൾ അങ്ങനെയുള്ളൊരു ചിന്തയോടുകൂടി കർത്താവിൻ്റെ കൈകളിലെ ഒരു ഉപകരണമാണ് ഞാൻ എന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മളിൽ പ്രവർത്തിക്കും, ദൈവം നമുക്ക് വേണ്ടത് തരും. അതുകൊണ്ട് നമ്മൾ ഇന്ന് നമ്മളെ തന്നെ, നമ്മളെ ഓരോരുത്തരെയും ഈശോയുടെ കയ്യിലേക്കൊന്ന് കൊടുക്കാം. നാം ഓരോരുത്തരെയും ഓരോരുത്തരും ഈശോയുടെ കൈകളിലെ ഒരു ഉപകരണമാകാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.